കരിവെള്ളൂർ പലിയേരിയിൽ നവവധുവിന്റെ മുപ്പത് പവൻ ആഭരണങ്ങൾ കവർന്ന പ്രതി പിടിയിൽ. കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിനി എ കെ വിപിനെയാണ് എസ് ഐ പി യദുകൃഷ്ണനും സംഘവും പിടികൂടിയത്. ദിവസങ്ങൾക്കു ശേഷം വീടിന് സമീപം ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് മോഷ്ടാവ് പിടിയിലായത്.
കരിവെള്ളൂരിൽ നവവധുവിന്റെ മുപ്പത് പവന്റെ ആഭരണങ്ങൾ കവർന്ന പ്രതി പിടിയിൽ. കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിനി എ കെ വിപിനിയെയാണ് എസ് ഐ കെ പി യദുകൃഷ്ണനും സംഘവും പിടികൂടിയത്. ദിവസങ്ങൾക്ക് ശേഷം വീടിന് സമീപം ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മോഷ്ടാവ് പിടിയിലായത്. എസ് ഐ കെ പി യദുകൃഷ്ണനും സംഘവും യുവതിയുടെ ഭർത്താവിന്റെ കരിവെള്ളൂരിലെ വീട്ടിലെ ബന്ധുക്കളെ സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് മോഷ്ടാവിനെക്കുറിച്ച് വ്യക്തത വന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തും പോയ പോലീസ് സംഘം തിരിച്ചെത്തിയതോടെ മോഷ്ടാവ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആഭരണങ്ങൾ വീടിന് സമീപം ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. നിരവധി ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. മെയ് ഒന്നിന് വൈകുന്നേരം ആറ് മണിക്കും മെയ് രണ്ടാം തീയതിക്കുമിടയിലാണ് കരിവെള്ളൂർ പലിയേരിയിലെ എ കെ അർജുനന്റെ ഭാര്യ കൊല്ലം തെക്കേവിള സ്വദേശിനി അർച്ചന എസ് സുധിയുടെ മുപ്പത് പവന്റെ ആഭരണങ്ങൾ മോഷണം പോയത്. വിവാഹ ദിവസം വീടിന് മുകൾ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച മൂന്ന് മാലകൾ, ഒൻപത് വളകൾ എന്നീ ആഭരണങ്ങളാണ് മോഷണം പോയത്. ഇരുപത് ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായുള്ള പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തിയെങ്കിലും പുരോഗതിയുണ്ടായില്ല. വിവാഹ ചടങ്ങിനെത്തിയ യുവതിയുടെ കൊല്ലത്തെ ബന്ധുക്കളെയും ജോലി ചെയ്യുന്ന തിരുവനന്തപുരത്തെ സ്ഥാപനത്തിലെ സുഹൃത്തുക്കളെയും കണ്ടെത്തി പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം വിവാഹത്തിൽ പങ്കെടുത്ത നാട്ടുകാരിൽ പലരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തുടരന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പോലീസ് വീണ്ടും സംഭവസ്ഥലത്തെത്തിയപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ കവർ കണ്ടെത്തിയത്. Network news, Payyanur.
എടുത്തരില്ല വന്നു പറഞ്ഞിട്ട്.